ഞാൻ എനിക്ക് വളരെ കോൺഫിഡൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞ മാതിരി ഞാനാണ് ഈ കോൺസ്റ്റിറ്റ്യുവൻസി ചൂസ് ചെയ്തത്. എൻ്റെ പാർട്ടിയിലും എൻ്റെ വലിയ ലീഡർഷിപ്സ് എല്ലാം പറഞ്ഞു സേഫ് സീറ്റ് ആണ് നിങ്ങൾക്ക് വേണ്ടത് ലോക്സഭയിൽ. ഞാൻ പറഞ്ഞു അങ്ങനെ ഞാൻ തിരുവനന്തപുരത്തിനെ ഒരു അൺസേഫ് സീറ്റോ ഞാനത് അക്സെപ്റ്റ് ചെയ്യില്ല. എനിക്ക് എൻ്റെ നാടിൻ്റെ ഒരു തലസ്ഥാനമാണ് തിരുവനന്തപുരം. ഞാനൊരു മലയാളിയായിട്ട്, ഒരു പെർഫോമിങ് മലയാളി ആയിട്ട് എല്ലാവരും എന്നെ അറിയും. അതുകൊണ്ട് അവിടെ പോയിട്ട് ഞാൻ മത്സരിക്കണമെന്ന് ഞാൻ ആദ്യം തന്നെ ആഗ്രഹിച്ചു. എനിക്കൊരു അഭിമാനം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും ഞാൻ പ്രധാനമന്ത്രിയോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒരു ഉറപ്പുണ്ട്, എനിക്കൊരു വിശ്വാസമുണ്ട്, ഇത് ഇവിടെ നമുക്ക് സക്സസ് കിട്ടും. അത് എൻ്റെ പേഴ്സണാലിറ്റീൻ്റെ കാരണം അതല്ല, അത് ഒന്ന് പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി പത്ത് കൊല്ലം എന്ത് എങ്ങനെ നമ്മുടെ നാട്ടിനെ, ഇന്ത്യനെ മുമ്പോട്ട് കൊണ്ട് എല്ലാവർക്കും അറിയാം. എല്ലാവരും വളരെ ഫ്രീ ആയിട്ട് എന്നോട് പറയുന്നുണ്ട്. അത് ഇന്ന് അമ്മമാരെ കണ്ടത് രാജാജി നഗറിലാണോ, പൊഴിയൂർ പോയപ്പോൾ അവിടുത്തെ അമ്മമാരും സഹോദരിമാരാണോ, അവിടുത്തെ ഫിഷിംഗ് കമ്മ്യൂണിറ്റി ജനങ്ങളാണോ, എല്ലാവരും ഓപ്പൺലി പറയുന്നുണ്ട് നമുക്ക് ഒരു മാറ്റം കൊണ്ടുവരണം. Because ഇങ്ങനത്തെ ഒരു സഫറിങ്ങും ഇങ്ങനത്തെ ഒരു എക്സിസ്റ്റൻസ് അവർക്ക് മതിയായി മതിയായി എന്നൊരു ഫീലിംഗ് എല്ലാവർക്കും എവിടുന്നും എല്ലായിടത്തും കിട്ടുന്നുണ്ട്. അപ്പോൾ ആ മതിയായി എന്നിട്ട് ഞാൻ പറയുമ്പോൾ എൻ്റെ എൻ്റെ എന്നെപ്പറ്റി അവർ വായിക്കുമ്പോൾ കേൾക്കുമ്പോൾ ഞാനൊരു പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് ചെയ്യുന്ന ആളാണ്. ഞാൻ എല്ലാ പ്രോബ്ലംസിൻ്റെ പരിഹാരം എടുത്ത് അതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഒരു ഒരു കക്ഷിയാണ് ഞാൻ. ആ തരത്ത് രാഷ്ട്രീയമാണ് ഞാൻ ബിലീവ് ചെയ്യുന്നത്. എല്ലാവർക്കും ഒരു കോൺഫിഡൻസ് ഉണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്താൽ ഇവിടെ ഒരു മാറ്റം കൊണ്ടുവരാനുള്ള നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ അതന്നെ അതാണ് പറയുന്നത്. തിരുവനന്തപുരത്തിന് മുമ്പോട്ട് കൊണ്ടുപോകാൻ ഒരു നരേന്ദ്രമോദിജി സർക്കാരിൽ മിനിസ്റ്റർ ആവുന്നൊരു എം പി ആണോ വേണ്ടത്, അല്ലെങ്കിൽ ഒരു കോൺഗ്രസിൻ്റെ ഒരു ഒന്നും ചെയ്യാത്തൊരു എം പി ആണോ കണ്ടിന്യൂ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ലെഫ്റ്റിൽ നമുക്ക് അറിയില്ലേ സംസ്ഥാന സർക്കാരിൽ എന്താ അവരുടെ ഇക്കണോമിക് മാനേജ്മെൻറ്റ്, അങ്ങനത്തെ ഒരു എം പി ആണോ വേണ്ടത്? അവിടെ ഒരു മൂന്ന് പ്രാവശ്യം പ്രസംഗിക്കും, മടങ്ങി വരും, ഒന്നും ഇവിടെ മാറില്ല, അതാണോ വേണ്ടത്? അപ്പോൾ എല്ലാവരും ഒരു എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരും പറയുന്നത് എല്ലാ ഇങ്ങനെ ഇങ്ങനെ ഒരു മാറ്റം വരുത്താൻ രാജീവ് ചന്ദ്രശേഖർ നരേന്ദ്രമോദിജീൻ്റെ ഒരു B J P M P ആയി മന്ത്രിയായി ഡൽഹി പോയാൽ ഇവിടെ നമുക്ക് മുമ്പോട്ട് പോകാനൊരു ഒരു ചാൻസ് ഉണ്ട്, ഒരു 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 ഓപ്പർച്യൂണിറ്റി ഉണ്ട്.